നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. വന്ദന വരാന്തയിലേക്ക് വരുമ്പോഴും ചന്ദ്രദാസും ദേവയാനിയും മുറ്റത്ത് സംസാരിച്ച് നിൽപ്പുണ്ട്. ചന്ദ്രദാസ് അവളെ കണ്ടു. ചായ എടുക്കട്ടെ അങ്കിൾ? അവൾ ചോദിച്ചു. വേണ്ട മോളെ, അയാൾ സ്നേഹപൂർവം നിരസിച്ചു. അതെന്നാ പറച്ചിലാങ്കിളെ, ഞാനിപ്പോ ചായ കൊണ്ടുവരാം. അവൾ അകത്തേക്ക് പോയി. മുകുന്ദന് പെട്ടെന്ന് ദൈവവിശ്വാസം വന്നുകൂടിയതൊന്നുമല്ല. കുടുംബക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ദേവുവിനെയും കൂട്ടേണ്ടതല്ലേ? അവൾ മിണ്ടാതെ നിന്നു. എന്തോ സംശയങ്ങൾ ദേവുവിനെക്കുറിച്ച് മുകുന്ദന്റെ മനസ്സിൽ വീണിട്ടുണ്ട്. എന്നെപ്പറ്റി ഇതുവരെ മുകുന്ദന് സംശയമൊന്നുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ മുകുന്ദന്റെ പെരുമാറ്റം ഇങ്ങനെയൊന്നുമാവില്ല. മുകുന്ദന്റെ മനസ്സിൽ സംശയത്തിന്റെ നിഴൽ വീഴ്ത്തിയത് മറ്റാരുമല്ല, സി ഐ ഇക്ബാൽ മുഹമ്മദ് തന്നെ. പക്ഷേ എൻ്റെ പേര് അയാൾ പരാമർശിച്ചിട്ടില്ല. മുകുന്ദന് അറിയണമെങ്കിൽ ഒറ്റപ്പാലത്ത് ചെന്ന് മനസ്സിലാക്കട്ടെ എന്ന് അയാൾ കരുതിക്കാണും. ഇതിൽ കൂടുതലൊന്നും അയാൾ മുകുന്ദനോട് പറയാനും പോകുന്നില്ല. അവിടെ നിന്ന് കരഞ്ഞു പോകരുതേ എന്ന് ദേവയാനി പ്രാർത്ഥിച്ചു. ദേവു ധൈര്യമായിരിക്ക്. മുകുന്ദന് അവിടെ ചെന്ന് എന്ത് പറഞ്ഞന്വേഷിക്കാൻ കഴിയും? ഒരാളിന്റെ പേരെടുത്ത് പറയാൻ പറ്റുമോ? അങ്ങനെയൊരു പേര് അറിയാമെങ്കിൽ മാത്രം ഭയപ്പെട്ടാൽ പോരേ? ദേവയാനിക്ക് സമാധാനം വന്നില്ല. ദേവുവിന്റെ അച്ഛനും അമ്മയ്ക്കും മോഹനചന്ദ്രനും സുമിത്രയ്ക്കും മാത്രമേ ആ സത്യമറിയൂ. അച്ഛനും അമ്മയും മരിച്ചുപോയി. മോഹനചന്ദ്രൻ വിദേശത്തും. സുമിത്ര ഒരിക്കലും മുകുന്ദനോടത് പറയാനും പോകുന്നില്ല. സുമിത്രയുടെ ഭർത്താവ് അനിരുദ്ധൻ പിന്നീട് ആ കുടുംബത്തിലേക്ക് വന്ന ആളുമാണ്. ദേവു കണ്ടോളൂ, മുകുന്ദൻ പോയതുപോലെ തന്നെ തിരിച്ചുവരും. അതിനു മാത്രമേ സാധ്യതയുള്ളൂ എന്ന് ദേവയാനിക്കും തോന്നി. പേടിക്കേണ്ടത് ഇക്ബാൽ മുഹമ്മദ് സാറിനെയാ, പതുക്കെ അവൾ പറഞ്ഞു. അയാൾ പറഞ്ഞാലും എന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ഒരേ നാട്ടുകാരായിരുന്നു. ദേവു കുറച്ചുകാലം എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അതിനപ്പുറമൊന്നും അയാൾക്ക് പറയാനാവില്ലല്ലോ. വ്യക്തമായ തെളിവ് കിട്ടാത്തതുകൊണ്ടാ അയാൾ എൻ്റെ പേര് പറയാതിരുന്നത്. അയാൾ ഇവിടുന്ന് പോയില്ലേ? സാറ് ചെന്ന് ഇക്ബാൽ മുഹമ്മദ് സാറിനെ കാണണം, ദ്രോഹിക്കരുതെന്ന് പറയണം. ഉണ്ണിയേട്ടൻ അറിയാം അയാൾ എവിടെയുണ്ടെന്ന്. ദേവുവിന് നിർബന്ധമാണെങ്കിൽ ഞാൻ അയാളെ പോയി കാണാം. വേണം. പിന്നെ ദേവയാനി വാക്കുകൾ മുറിച്ചു. പറഞ്ഞോളൂ, സാറ് ഈ നാട്ടിൽ നിന്ന് സ്ഥലം മാറ്റം വാങ്ങിപ്പോകണം. മുഖം കുനിച്ചു നിന്ന ദേവയാനിയെ പുച്ഛത്തോടെ അയാൾ നോക്കി. എന്നും ഒഴിഞ്ഞു തന്നിട്ടുള്ളവനാണല്ലോ ഞാൻ. ദേവു ഇപ്പോ ആവശ്യപ്പെടുന്നതിലൊട്ടും പുതുമ ഞാൻ കാണുന്നില്ല. എൻ്റെ സ്വാർത്ഥതയാണെന്ന് കരുതരുത്. ഒന്നിച്ച് ജീവിക്കണമെന്ന് സാറിനേക്കാൾ കൂടുതലായി ഞാൻ ആഗ്രഹിച്ച ഒരു കാലമുണ്ടായിരുന്നു. എൻ്റെ ജീവിതം മാറി മറിഞ്ഞത് എങ്ങനെയാണെന്ന് സാറിന് നന്നായിട്ടറിയാം. ഇന്ന് മൂന്ന് പെൺകുട്ടികളുടെ അമ്മയാ ഞാൻ. അവരുടെ അച്ഛനാ ഉണ്ണിയേട്ടൻ. എൻ്റെ മക്കൾ അനാഥരായി പോകരുതേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
എത്ര അടക്കിയിട്ടും ദേവയാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. സാറ് ഈ നാട്ടിൽ എത്തിയതിനു ശേഷമാണ് ഒരു കുടുംബജീവിതത്തിന് തയ്യാറായിട്ടില്ല എന്ന സത്യം ഞാൻ അറിയുന്നത്. ഒരു പ്രായശ്ചിത്തമെന്ന നിലയ്ക്കാ സാറിനു വേണ്ടി ആശ ടീച്ചറെ ആലോചിച്ചത്. അത് മറ്റൊരു വഴിക്കായി. എൻ്റെ കുട്ടികളുടെ ഭാവിയെ കരുതി എനിക്ക് ജീവിച്ചേ തീരൂ. അയാൾ നിശ്വസിച്ചു. ശരി, ഞാൻ പോയേക്കാം. പ്രതീക്ഷയോടെ അവൾ അയാളെ നോക്കി. വന്നിട്ട് കുറച്ചു വർഷമായില്ലേ? ഒരു ട്രാൻസ്ഫറിന് പ്രയാസമുണ്ടാവില്ല. എനിക്ക് എവിടെയായാലെന്താ? സാരിത്തുമ്പ് പിടിച്ച് ദേവയാനി പെട്ടെന്ന് കണ്ണു ഒപ്പി. ദേവുവും ഭർത്താവും നിങ്ങളുടെ മക്കളും, അവിടെ എനിക്കെന്ത് കാര്യം? ട്രാൻസ്ഫർ ശരിയാവുന്നത് വരെ ദേവു ഒന്ന് ക്ഷമിക്ക്. അയാൾ ജീപ്പിൽ കയറി റിവേഴ്സ് എടുത്തു. വണ്ടി പിന്നിലേക്ക് പോയി. ഒരു ഗ്ലാസ്സിൽ ചായയുമായി വന്ന വന്ദനയുടെ മുഖത്ത് നിരാശ പടർന്നു. അങ്കിൾ പോയോ? ദേവയാനി കയറി വന്നു. ആ, പോയി. ഓഫീസിൽ നിന്ന് ആരോ വിളിച്ചെന്ന് തോന്നുന്നു. എന്നതാ അമ്മയെ സംസാരിച്ചത്? അത് പിന്നെ ഉണ്ണിയേട്ടൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണമെന്ന്. മുരിക്കാശ്ശേരി മൂസനെ ചെന്നൊന്ന് കാണുന്നത് നല്ലതാണത്രേ. ഉണ്ണിയേട്ടനെ കണ്ടു പറയാനാ രാവിലെ വന്നത്. അതുപോലൊരു ട്രീറ്റ്മെൻറ്റ് അച്ഛന് വേണമെന്ന് എനിക്കും തോന്നിയതാ. അച്ഛൻ വരട്ടെ. ഗേറ്റ് കടന്ന് കൊച്ചുണ്ണി വരുന്നത് വന്ദന കണ്ടു. ഈ ചായക്കുള്ള യോഗം കൊച്ചുണ്ണിക്കാ. അയാളുടെ വരവ് കണ്ട് അവൾ ചിരിച്ചു. ദേവയാനി അകത്തേക്ക് പോയി. വന്ദന പുറത്തേക്കും. ഇതാ ചായ. അവൾ ഗ്ലാസ് നീട്ടിയപ്പോൾ അത്ഭുതത്തോടെ അയാൾ വാങ്ങി. അവൾ ദേഷ്യം ഭാവിച്ചു. കൊച്ചുണ്ണി മാമയെ പ്രതീക്ഷിച്ച് എത്ര നേരമായെന്നോ ഞാനിവിടെ ചായയും പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഉവ്വോ? ഉവ്വേ, അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടാ പോയത് വന്നാലുടൻ ചായ കൊടുക്കണമെന്ന്. പട്ടാളം ഇവിടെ ഇല്ലേ? അച്ഛൻ വൈകിട്ടേ വരൂ. വരാന്തയുടെ അരികിലിരുന്ന് അയാൾ ചായ കുടിച്ചു. വാഴക്കന്ന് പറിക്കാൻ പറഞ്ഞിട്ടാ അച്ഛൻ പോയത്. അയാൾ തലയാട്ടി. ഇന്നുകൊണ്ട് തീരുമല്ലോ. അതെങ്ങനെയാ മോളെ, ഒന്നരയാളിൻ്റെ പണിയുണ്ട്. കൊച്ചുണ്ണിമാമ മനസ്സ് വെച്ചാ ഒരു ദിവസം മതിയെന്ന് എനിക്കറിഞ്ഞൂടെ? പക്ഷേ മനസ്സ് വെക്കണം. അവൾ അയാളെ ഒന്ന് കിളർത്തി. കൊച്ചുണ്ണി അവളെ നോക്കി വെറ്റിലക്കറ പിടിച്ച പല്ല് കാട്ടി ചിരിച്ചു. സമ്മതിച്ചു, പട്ടാളത്തിന്റെ മോള് തന്നെ. വന്ദന ഊറിച്ചിരിച്ചു. മാലയത്ത് വീടിന്റെ വിശാലമായ മുറ്റത്ത് ബൊലേറോ ചെന്ന് നിന്നു. ഓടുപാകിയ പഴക്കമുള്ള ഇരുനില വീട്. വീടിന്റെ കിഴക്കുഭാഗം ഉയരത്തിൽ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അവിടെ ഒരു പടിപ്പുരയുമുണ്ട്. മതിലിന് അപ്പുറം കാവാണ്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളും അതിലേക്ക് പടർന്നു കയറിയ വള്ളിപ്പടർപ്പുകളും കാണാം. വണ്ടിയിൽ നിന്ന് വൃന്ദ ഇറങ്ങിയിട്ട് ഉണ്ണിമോളെ കൈപിടിച്ചിറക്കി. പൂമുഖത്തു നിന്നും മുറ്റത്തേക്ക് ഒരു പത്തു വയസ്സുകാരി ഓടി വന്നു. അച്ചുമോളെ. വൃന്ദ അവളെ ചുറ്റിപ്പിടിച്ചു. മുകുന്ദനുണ്ണി വണ്ടിയിൽ നിന്നിറങ്ങി. പൂമുഖത്തേക്ക് സുമിത്രയും അനിരുദ്ധനും ചിരിയോടെ ഇറങ്ങി വന്നു. മൂന്ന് കുട്ടികളും പൂമുഖത്തേക്ക് കയറി. സുമിത്ര ഉണ്ണിമോളെയും വൃന്ദയെയും ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും ശിരസിൽ ഉമ്മ വെച്ചു. തറവാട്ടിലേക്ക് വരാൻ ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. ചെറിയമ്മയ്ക്കും ഞങ്ങളെ കാണാൻ വരാരുന്നല്ലോ. വൃന്ദയിൽ നിന്ന് ഉടൻ മറുപടി വന്നു. സുമിത്ര ചമ്മിപ്പോയി. വാ ഉണ്ണിയേട്ടാ.
അനിരുദ്ധൻ പടിയിലേക്കിറങ്ങി മുകുന്ദനുണ്ണിയെ ക്ഷണിച്ചു. അച്ചുമോൾ ചേച്ചിമാരെ അകത്തേക്ക് കൊണ്ടുപോയി. മുകുന്ദനുണ്ണി പൂമുഖത്തേക്ക് കയറി. അമ്പത് ആൾക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നു അവിടെ. ഇരിക്കുണ്ണിയേട്ടാ. അനിരുദ്ധന്റെ ക്ഷണം സ്വീകരിച്ച് മുകുന്ദനുണ്ണി ഇരുന്നു. സുമിത്രയുടെയും അനിരുദ്ധന്റെയും മുഖത്ത് ജാള്യം പ്രകടമായിരുന്നു. ഉണ്ണിയേട്ടനും ദേവേട്ടത്തിക്കും നീരസം ഉണ്ടാവുമെന്നറിയാം. വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങളാരും അങ്ങോട്ടൊന്നും വന്നില്ല. സുമിത്ര തുടങ്ങിവെച്ചു. നിങ്ങൾക്കങ്ങനെ തോന്നുന്നെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാ. എനിക്കൊരു നീരസവും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ വരുമായിരുന്നോ? ഞാൻ ബൈക്കിൽ നിന്ന് വീണ് കാലൊടിഞ്ഞ് പ്ലാസ്റ്ററിട്ട് കിടപ്പായിരുന്നു. നടന്നു തുടങ്ങിയെങ്കിലും ഇതുവരെയും ജോലിക്ക് പോയി തുടങ്ങിയിട്ടില്ല. അനിരുദ്ധൻ വലതുകാൽ നീട്ടിക്കാണിച്ചു. കാലിൽ തുന്നിക്കെട്ടിന്റെ പാടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആരെങ്കിലും വന്നിട്ട് എന്നാ ചെയ്യാനാ? വരാതിരുന്നത് നന്നായി. നിങ്ങൾ കൂടി അപമാനം ചുമക്കേണ്ടി വന്നേനെ. എന്നാലും ദേവേടത്തിക്ക് നീരസമുണ്ടേ. ഉണ്ണിയേട്ടനെ വിട്ടയച്ചത് അറിഞ്ഞപ്പോ ഞാൻ വിളിച്ചിരുന്നു. അപ്പോ എനിക്ക് ബോധ്യായി. സുമിത്ര വിഷമത്തോടെ പറഞ്ഞു. ആപത്തിലും പരീക്ഷണഘട്ടത്തിലും മനുഷ്യൻ എന്നും തനിച്ചാ. സഹായത്തിന് നൂറു പേരുണ്ടാവുമെങ്കിലും ആ സമയത്ത് ആരും ഉണ്ടാവില്ല. അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേവുവിന് അതറിയില്ല. സുമിത്ര അത് കാര്യാക്കണ്ട. എന്നാ ഊണ് കഴിച്ചിട്ടാവാം. സുമിത്ര അകത്തേക്ക് നടന്നു. പൂജയ്ക്കുള്ള സാധനമൊക്കെ വാങ്ങണ്ടേ? മുകുന്ദനുണ്ണി ചോദിച്ചു. അതൊക്കെ പൂജാരി ഏർപ്പാടാക്കി കഴിഞ്ഞു. ഇപ്പോ പഴയ മട്ടിലൊന്നുമല്ല കാവിലെ കാര്യങ്ങൾ. മാസത്തിലൊരിക്കലേ പൂജയുള്ളൂ. ഉണ്ണിയേട്ടൻ വാ, ഊണ് കഴിക്കാം. കുറച്ച് ബന്ധപ്പെട്ടാണ് അനിരുദ്ധൻ എഴുന്നേറ്റത്. കുട്ടികൾക്കൊപ്പം ഒന്നിച്ചിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചു. അതിനിടയിൽ ദേവയാനിയുടെ കോൾ സുമിത്രയ്ക്ക് വന്നു. കാലൊന്ന് ഭേദമാവട്ടെ, ഞങ്ങൾ തൊടുപുഴയ്ക്ക് വരുന്നുണ്ട്, അനിരുദ്ധൻ പറഞ്ഞു. എനിക്ക് മൂന്ന് പെൺമക്കളാ. അവർക്കൊരു കാര്യം വരുമ്പോ എനിക്ക് ബന്ധുക്കളായി ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളേയുള്ളൂ. കുറ്റബോധത്തോടെ സുമിത്രയും അനിരുദ്ധനും മുഖാമുഖം നോക്കി. മനസ്സുകൊണ്ട് വലിയ മനുഷ്യനാണ് മുകുന്ദനുണ്ണിയെന്ന് അനിരുദ്ധന് തോന്നി. എന്തെല്ലാമാണ് ഈ മനുഷ്യനെപ്പറ്റി കുറച്ചു കാലം മുമ്പ് വരെ പറഞ്ഞത്. നമ്മൾ അടുത്തിടപെട്ടത് രണ്ടോ മൂന്നോ തവണ മാത്രമാ. ഞാൻ ഇവളെ കെട്ടുമ്പോ നിങ്ങൾ തൊടുപുഴയ്ക്ക് മാറിയിരുന്നേ. ഇനി അത് പോരാന്ന് എനിക്കും തോന്നുന്നു. അനിരുദ്ധന്റെ വാക്കുകൾ കേട്ട് മുകുന്ദനുണ്ണി മൃദുവായി ചിരിച്ചു. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും അത് വേണം. ഊണ് കഴിഞ്ഞ് അനിരുദ്ധനും മുകുന്ദനുണ്ണിയും പടിഞ്ഞാറ് ഭാഗത്തുള്ള വരാന്തയിൽ ചെന്നിരുന്നു. മുൻഭാഗത്ത് റെയിൽവേ ട്രാക്കാണ്. അനിരുദ്ധൻ കഴിക്കുവോ? ഒരു കള്ളച്ചിരി അനിരുദ്ധന്റെ മുഖത്തുണ്ടായി. അതെന്ത് ചോദ്യം ഉണ്ണിയേട്ടാ? അധികമൊന്നുമില്ല. ഞാൻ രണ്ട് കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാസത്തെ കോട്ടയാ. ഞാൻ കഴിക്കുന്നത് നിർത്തിയിട്ട് കാലങ്ങൾ കുറേയായി. വാങ്ങാറുണ്ട്, സമ്മാനിക്കാറാണ് പതിവ്. അനിരുദ്ധന്റെ കണ്ണിലൊരു തിളക്കമുണ്ടായി. രാത്രി എടുത്താ പോരെ? ഉണ്ണിയേട്ടൻ അതിങ്ങെടുക്ക്. കിടപ്പിലായ ശേഷം തുള്ളി തൊട്ടിട്ടില്ല. മുകുന്ദനുണ്ണി ചെന്ന് വണ്ടിയിലിരുന്ന ബാഗ് എടുത്തുകൊണ്ട് വന്നു. അതിൽ നിന്ന് രണ്ടു കുപ്പി ബക്കാടി എടുത്ത് അനിരുദ്ധന് കൊടുത്തു. നിധി പോലെ അയാളത് വാങ്ങി. സുമിത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? അതോർത്തൊന്നും ഉണ്ണിയേട്ടൻ ടെൻഷനാവണ്ട.
ഞാനൊന്ന് പിടിപ്പിച്ചിട്ട് വരാം. മുകുന്ദനുണ്ണി ചിരിച്ചു. രണ്ടു കുപ്പിയും നെഞ്ചോടടുക്കി പിടിച്ച് അനിരുദ്ധൻ മുറിയിലേക്ക് പോയി. അനിരുദ്ധനിൽ നിന്ന് കൂടുതലൊന്നും കിട്ടില്ലെന്ന് മുകുന്ദനുണ്ണി ഓർത്തു. അയാൾ ആ തറവാട്ടിലേക്ക് വന്നിട്ട് പന്ത്രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അല്പസമയം കഴിഞ്ഞപ്പോൾ ചുണ്ടുകൾ തുടച്ചുകൊണ്ട് അനിരുദ്ധൻ ഇറങ്ങി വന്നു. കഴിക്കുന്നെങ്കിൽ മിലിട്ടറി കഴിക്കണം. എനിക്കിത് ഒരു മാസത്തേക്ക് മതിയാവും ഉണ്ണിയേട്ടാ. അയാൾ കസേരയിൽ ഇരുന്നു. സുമിത്രയ്ക്ക് ബന്ധുക്കളായി അടുത്ത് ആരൊക്കെയാ ഉള്ളത്? മുഴുവനും അവളുടെ ബന്ധുക്കളല്ലേ? പാലത്തിനപ്പുറം മായന്നൂർ വരെ വ്യാപിച്ചു കിടക്കുകയല്ലേ മാലയത്ത് കുടുംബം. കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. എനിക്ക് അധികം ബന്ധുക്കളെ ഒന്നും അറിയില്ല. രണ്ട് അമ്മാവന്മാരില്ലേ? അവരുടെ ആൺമക്കൾ എവിടെയാ? അവർ നാലു പേരുണ്ട്. എല്ലാവരും ഗവൺമെന്റ് സർവീസിലാ. ഒറ്റപ്പാലത്ത് ആരുമില്ല. രണ്ടുപേർ എറണാകുളത്ത് സെറ്റിൽഡായി. ഒരാൾ തൃശ്ശൂരും മറ്റേ അളിയൻ ഒലവങ്കോടും. എല്ലാം ഭാര്യമാരുടെ ചൊൽപ്പടിക്കാ കോന്തന്മാര്. അനിരുദ്ധൻ പരിഹസിച്ചു. ഭാര്യ വീട്ടിൽ കിടക്കാൻ ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. സുമിത്രയുടെ നിർബന്ധം കൊണ്ടാ ഇങ്ങട് പോന്നേ. കാവിൽ അന്തിക്കൊരു തിരി തെളിയിക്കണ്ടേ? ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്നു. അതിൽ നിന്ന് രണ്ടുപേരിറങ്ങി. പൂജയ്ക്ക് വേണ്ട സാധനങ്ങളുമായി കാവിലേക്ക് പോയി. ഞാനിവിടെ വന്നാൽ പുഴയിലൊരു കുളിയും ചുറ്റിക്കറക്കവും പതിവാ. ഒന്ന് നടന്നിട്ട് വരാം. മുകുന്ദനുണ്ണി എഴുന്നേറ്റു. ഞാനും കൂടിയേനെ. കുറച്ച് നടക്കുമ്പോ കാലിന് വേദനയുണ്ടാവും. മുകുന്ദനുണ്ണി മുറ്റത്തേക്കിറങ്ങി നടന്നു. ഗേറ്റിന് മുന്നിലുണ്ടായിരുന്ന പഴയ വീട് കാണാനില്ല. അവിടെ ഒരു കോൺക്രീറ്റ് സൗധമാണ്. അമ്പത്തഞ്ച് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മനുഷ്യൻ മുറ്റത്ത് കിടന്ന കാറ് കഴുകുന്നു. ഡ്രൈവറാണെന്ന് തോന്നി. ഒന്ന് കേറിയാലോ എന്ന് ചിന്തിച്ചുവെങ്കിലും മുകുന്ദനുണ്ണി അതിൽ നിന്ന് പിന്തിരിഞ്ഞു. ടാറിട്ട ചെറിയ റോഡിലൂടെ അയാൾ മുന്നോട്ട് നടന്നു. സത്യത്തിൽ ഇങ്ങനെ ഒരു യാത്ര വേണ്ടിയിരുന്നോ? ഭാര്യയുടെ രഹസ്യക്കാരനെ കണ്ടുപിടിക്കാൻ? ഉടൻ മനസ്സ് തിരുത്തി. മക്കളുടെ അച്ഛനെ. മുന്നിൽ ചെറിയൊരു ചായക്കട കണ്ടു. രണ്ടു മൂന്ന് പേർ മറയില്ലാത്ത കടവരാന്തയിൽ ഇരിപ്പുണ്ട്. മുകുന്ദനുണ്ണി അങ്ങോട്ട് ചെന്നു. എല്ലാവരും മനസ്സിലാവാതെ മുകുന്ദനുണ്ണിയെ നോക്കി. മുകുന്ദനുണ്ണി ബെഞ്ചിൽ ഇരുന്നു. ആരാണെന്നങ്ങ് പിടികിട്ടണില്ല. കടക്കാരൻ ശങ്കിച്ച് ചിരിച്ചു. ഞാൻ മാലയത്തെ ദേവയാനിയുടെ ഭർത്താവാ. എല്ലാവരുടെയും മുഖം വിടർന്നു. ആളെ കണ്ടില്ലേലും കേട്ടിരിക്കണു. മിലിറ്ററിയിലായിരുന്നുല്ലേ? അതെ, താമസം തൊടുപുഴയിലാ. തറവാട്ടിൽ എന്തെങ്കിലും വിശേഷമുണ്ടോ? കാവിൽ പൂജയ്ക്ക് വന്നതാ. കടുപ്പത്തിൽ ഒരു ചായ അടിച്ച് അയാൾ മുകുന്ദനുണ്ണിയുടെ കയ്യിൽ കൊടുത്തു. മക്കളൊക്കെ ഏതുവരെയായി? ഒരാൾ ഡിഗ്രിക്ക്, താഴെ രണ്ടുപേരുള്ളത് സ്കൂൾ ക്ലാസ്സിലും. കൊലപാതക കഥയിലെ മുകുന്ദനുണ്ണിയെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. മുകുന്ദനുണ്ണി ചായ കുടിച്ചു. മുമ്പ് മാലയത്തിന് സഹായത്തിന് നിന്ന ഒരു രാധാകൃഷ്ണനുണ്ടല്ലോ, ആളെവിടെയാ?
രാധാകൃഷ്ണൻ കവളപ്പാറയിലാ, പലവ്യഞ്ജനക്കട നടത്തുകയാ. ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ വല്ലതുമുണ്ടോ? ഇല്ല. കാണണച്ചാ മറ്റെന്തെങ്കിലും വഴിക്ക് വിവരം അറിയിക്കാം. നാളെയല്ലേ മടക്കമുള്ളൂ. ഇന്ന് രാത്രി തന്നെ തിരിച്ചു പോവാനാ തീരുമാനം. ഞാനൊന്ന് നോക്കട്ടെ. ചായയുടെ പൈസ കൊടുത്ത് മുകുന്ദനുണ്ണി അവിടെ നിന്നിറങ്ങി. ഇങ്ങോട്ട് വരുമ്പോൾ മനസ്സിൽ തെളിഞ്ഞ ചിത്രം രാധാകൃഷ്ണൻ്റേതായിരുന്നു. അയാൾ മാലയത്തേക്ക് തിരിച്ചെത്തി. ചിരിയോടെ സുമിത്ര എതിരേറ്റു. ഉണ്ണിയേട്ടന്റെ കാര്യത്തിൽ ദേവേടത്തിയുടെ ഉത്കണ്ഠ വലുതാണേ. ഇപ്പോഴും വിളിച്ചിരുന്നു. എവിടെ പോയി, എന്തിനു പോയി എന്നൊക്കെയൊരു നൂറ് നൂറ് ചോദ്യം. അയാൾ ഉള്ളാലെ ചിരിച്ചു. അവൾ വിളറി പിടിക്കും. നാട് ഒരുപാട് മാറിപ്പോയല്ലോ. കഴിഞ്ഞയാഴ്ച മണിയേട്ടൻ വന്നിരുന്നു. ഉണ്ണിയേട്ടൻ പറഞ്ഞത് തന്നാ മണിയേട്ടനും പറഞ്ഞത്. മണിവല്യമ്മയുടെ മകനല്ലേ? അതെ. ആളിപ്പോ ഹെഡ് മാസ്റ്ററാ. ഇപ്പോ ആളെ കണ്ടാ ഉണ്ണിയേട്ടൻ തിരിച്ചറിയില്ല. തലയിൽ ഒരു മുടി പോലുമില്ല. തിളങ്ങണ കഷണ്ടി. സുമിത്ര ചിരിച്ചു. അവർക്കെത്ര മക്കളാ? രണ്ട് പെൺകുട്ടികളാ. മൂത്ത കുട്ടി ഇപ്പോ പത്തിലാ. ദേവേടത്തിയുടെ വിവാഹം കഴിഞ്ഞിട്ടായിരുന്നു മണിയേട്ടന്റെ വിവാഹം. മുകുന്ദനുണ്ണിയുടെ മനസ്സിൽ സുമിത്രയുടെ വാക്കുകൾ വരഞ്ഞുപോറൽ വീഴ്ത്തി. എതിർവശത്ത് വലിയൊരു വീടായല്ലോ. അത് കോൺട്രാക്ടർ അഗസ്തി സാറിന്റെ വീടാ. അവർക്ക് കുട്ടികളൊന്നുമില്ല. മുമ്പ് അവിടെ താമസിച്ചിരുന്നത് അവരായിരുന്നോ? ആ കൂട്ടര് പോയിട്ട് കാലം എത്രയായി? ആ, ഉണ്ണിയേട്ടൻ കുളിച്ചിട്ട് കാവിലേക്ക് ചെല്ല്. ദേവുവേട്ടത്തിയുടെ പഴയ മുറി ഒരുക്കിയിട്ടുണ്ട്. പെട്ടെന്നൊരു തിടുക്കം കാണിച്ച് സുമിത്ര അകത്തേക്ക് പോയി. അത് അയാളിൽ സംശയമുണ്ടാക്കി. മുകുന്ദനുണ്ണി വരാന്തയിലിരുന്ന ബാഗുമെടുത്ത് മുറിയിലേക്ക് പോയി. കട്ടിലിൽ ബാഗ് വെച്ചിട്ട് അയാൾ പുറത്തേക്കുള്ള വാതിൽ തുറന്നു. തെക്കുഭാഗത്തെ മുറ്റത്തേക്ക് തുറക്കുന്ന വാതിലായിരുന്നു അത്. ദേവയാനിയുടെ കാമുകന് എളുപ്പത്തിൽ മുറിയിലേക്ക് വന്നു പോകാൻ സൗകര്യമാണെന്ന് മുകുന്ദനുണ്ണി വിലയിരുത്തി. വീടിനുള്ളിൽ ആരെയും പ്രവേശിപ്പിക്കാതെ തന്നെ കാമുകനെ അകത്തേക്ക് സ്വീകരിക്കാം. കുളി കഴിഞ്ഞ് ബാഗിൽ നിന്ന് ഷർട്ടും മുണ്ടുമെടുത്ത് അയാൾ ധരിച്ചു. അപ്പോൾ അയാളെ കാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വൃന്ദയും ഉണ്ണിമോളും വന്നു. കുരുത്തോല തൂക്കി കാവിനുള്ളിലെ ക്ഷേത്രത്തിനു ചുറ്റും അലങ്കരിച്ചിരുന്നു. മേളക്കാരൊക്കെ എത്തിയിരുന്നു. യാത്ര നാളത്തേക്ക് മതിയെന്ന് മുകുന്ദനുണ്ണി മനസ്സുകൊണ്ട് തീരുമാനമെടുത്തു. രാത്രി അനിരുദ്ധന്റെ കൂടെ കുറേ സമയം ഇരിക്കണം. എന്തെങ്കിലും അയാളുടെ നാവിൽ നിന്ന് വീഴാതിരിക്കില്ല. രാവിലെ രാധാകൃഷ്ണനെ കാണാൻ കവളപ്പാറയിൽ പോകേണ്ടതുണ്ട്. സന്ധ്യയായപ്പോൾ കാവിലെ കൽവിളക്കുകളിൽ ദീപം തെളിഞ്ഞു. കുട്ടികൾ മൂന്നുപേരുമാണ് ദീപം തെളിയിച്ചത്. ദീപാരാധനയ്ക്ക് മേളമുയർന്നു. പൂജയറിഞ്ഞ് നാട്ടിലുള്ള കുറച്ചുപേരൊക്കെ തൊഴാൻ കാവിലെത്തി. കൈകൾ കെട്ടി ഒരു ഭാഗത്ത് നിന്ന മുകുന്ദനുണ്ണിയുടെ അടുത്തേക്ക് ഒരാൾ വന്നു. അരണ്ട വെട്ടത്തിൽ മുകുന്ദനുണ്ണിക്ക് ആളെ മനസ്സിലായില്ല. അയാൾ അടുത്തേക്ക് വന്നു. മുകുന്ദേട്ടാ, ഞാനാ രാധാകൃഷ്ണൻ.
അയാൾ ചിരിച്ചു. അപ്പോഴാണ് മുകുന്ദനുണ്ണിക്ക് മുഖം ശരിക്കും കാണാൻ കഴിഞ്ഞത്. അയാൾ സൗഹൃദത്തോടെ രാധാകൃഷ്ണന്റെ ചുമലിൽ കൈവച്ചു. ഞാൻ അന്വേഷിച്ചിരുന്നു, സുഖമല്ലേ? അതെ, മുകുന്ദേട്ടന് ഒരു മാറ്റവും ഇല്ല, പഴയ രൂപം തന്നെയാണേ. താൻ വാ. മുകുന്ദനുണ്ണി അയാളെയും കൂട്ടി കാവിന് പുറത്തേക്ക് വന്നു. രണ്ടാളും ബൊലേറോയുടെ അടുത്തെത്തി. എന്തായാലും വന്നപ്പോ എന്നെ ഒന്ന് കാണാൻ മുകുന്ദേട്ടന് തോന്നിയല്ലോ. ശേഖരേട്ടനാ ഒരു ജീപ്പ് ഡ്രൈവറോട് വിവരം പറഞ്ഞു വിട്ടത്. കടപൂട്ടി അപ്പോ തന്നെ ഞാനിങ്ങോട്ട് പോന്നു. ദേവുവിനെയും കുട്ടികളെയും കണ്ടില്ലാലോ? ദേവുവും മൂത്ത മോളും വന്നില്ല. ഇളയ കുട്ടികൾ വന്നിട്ടുണ്ട്. കാവിലെ പൂരത്തിന് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവരാനാ പ്ലാൻ. മുകുന്ദേട്ടൻ പിരിഞ്ഞു വന്നു കൃഷിയിലാണെന്ന് സുമിത്ര പറഞ്ഞിരുന്നേ. ഇടയ്ക്ക് എന്തോ അവാർഡുകൾ കിട്ടിയെന്നും പറഞ്ഞു, കർഷക സ്ത്രീയെന്നോ മറ്റോ. മറ്റൊന്നും അയാൾക്ക് അറിയില്ലെന്ന് മുകുന്ദനുണ്ണി ആശ്വാസത്തോടെ ഓർത്തു. മാലയത്തുകാർക്ക് അത് പുറത്തു പറയാനും പറ്റില്ലല്ലോ. കച്ചവടം എങ്ങനെ പോകുന്നു? തരക്കേടില്ല മുകുന്ദേട്ടാ. തനിക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. മുകുന്ദനുണ്ണി വണ്ടിയുടെ പിന്നിലെ ഡോർ തുറന്നു. എടുത്തോ, മിലിട്ടറിയാ. രാധാകൃഷ്ണൻ മൊബൈലിലെ ടോർച്ച് തെളിയിച്ച് കുപ്പി കണ്ടുപിടിച്ചു. എനിക്ക് തോന്നി മുകുന്ദേട്ടൻ വെറുതെ വിളിക്കില്ലാന്ന്. അയാൾ അരയിൽ കുപ്പി താഴ്ത്തിയിട്ട് ഷർട്ട് നേരെ പിടിച്ച് ഇട്ടു. മാലയത്ത് വീടിന്റെ മുന്നിലൊരു ബംഗ്ലാവ് വന്നല്ലോ. കോൺട്രാക്ടർ അഗസ്തി പണിയിപ്പിച്ച വീടാ. വലിയ കാശുകാരനാ. ഗുരുവായൂര് കോട്ടപ്പടിയാ സ്വദേശം. ഇവിടെ താമസം തുടങ്ങിയിട്ട് നാലഞ്ചു വർഷമാകും. ഞാൻ ദേവുവിനെ വിവാഹം ചെയ്യുമ്പോൾ അവിടെ ഒരു ചെറിയ വീടായിരുന്നു. അന്നവിടെ താമസിച്ചത് ജ്ഞാനശീലനാ. പേരിലേ അതുള്ളൂ, തനി ചെറ്റയാ. റെയിൽവേയിൽ ഗേറ്റ് കീപ്പറായിരുന്നു. തന്നോളം പോന്ന രണ്ടാൺമക്കളുള്ളപ്പോഴാ ഭാര്യയെ ചവിട്ടിക്കൊന്നിട്ട് ഒരു ചെറുപ്പക്കാരിയെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ട് മൂത്ത മോൻ അതിന് മുമ്പേ നാടുവിട്ടു. ഇളയയാള് പഠിക്കാൻ മിടുക്കനായിരുന്നു. ഡിഗ്രിക്ക് റാങ്ക് മേടിച്ചതാ. ഒറ്റപ്പാലത്ത് വലിയ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. കവിത എഴുത്തിലും പാട്ടിലും കമ്പമുള്ള ആളായിരുന്നു. അച്ഛൻ തൻ്റെ പ്രായക്കാരിയെ കൊണ്ടുവന്നപ്പോൾ അവനും പടിയിറങ്ങി. ഇപ്പോ എവിടെയാണെന്ന് ഒരു വിവരവും ഇല്ല. എന്നതാ അയാളുടെ പേര്? ചന്ദ്രദാസ്. കാവിനുള്ളിൽ ഒരു കതിനാവെടി പൊട്ടി. പിന്നാലെ മേളമുയർന്നു. അതിനേക്കാൾ വലിയ പെരുമ്പറ മുഴങ്ങിയത് മുകുന്ദനുണ്ണിയുടെ മനസ്സിലായിരുന്നു. ചന്ദ്രദാസ്. ഒരു സ്ഫോടനത്തിന് ശേഷമുണ്ടായ തുടർ പ്രകമ്പനത്തിൽ മുകുന്ദനുണ്ണിയുടെ ശരീരം വിറച്ചുകൊണ്ടിരുന്നു. ചന്ദ്രദാസ് ഇപ്പോ എവിടെയുണ്ടെന്ന് എന്തെങ്കിലും സൂചനയുണ്ടോ? അരണ്ട വെളിച്ചത്തിൽ മുകുന്ദനുണ്ണി രാധാകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി. ഒരു വിവരവുമില്ല മുകുന്ദേട്ടാ. അയാൾ നാട്ടീന്ന് പോയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുണ്ടാവും. രാധാകൃഷ്ണൻ ഓർത്തു നോക്കി പറഞ്ഞു. പിന്നെ അയാൾ ഈ നാട്ടിലേക്ക് വന്നതേയില്ല? ഇല്ല.
ഒരേട്ടനുണ്ടെന്ന് പറഞ്ഞതോ? എവിടെയാ അയാളുടെ വീട്? വാണിയംകുളത്താ. ആള് മരിച്ചുപോയി. ചന്ദ്രദാസിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ? വീടും പറമ്പും വിറ്റിട്ട് ആ പെണ്ണിന്റെ നാട്ടിലേക്ക് പോയി. കിടപ്പിലായിരുന്നു അയാൾ. അയാൾ മരിച്ചിട്ടുണ്ടാവുമെന്നാ എനിക്ക് തോന്നുന്നത്. ഓരോ മനുഷ്യന്റെ അവസ്ഥകളെ. അയാൾക്കൊരു സംശയം തോന്നാതിരിക്കാൻ മുകുന്ദനുണ്ണി പരിതപിച്ചു. അതെ മുകുന്ദേട്ടാ. ചന്ദ്രദാസ് കാണാൻ എങ്ങനെ? സുന്ദരനായിരുന്നേ. നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു മൂപ്പരെ. ദേവുവിനെയും സുമിത്രേനെയും പഠിപ്പിച്ചിട്ടുണ്ട്. മുകുന്ദനുണ്ണിയിൽ അടുത്ത നടുക്കമുണ്ടായി. അതിനു മാത്രമുള്ള പ്രായമൊക്കെ അയാൾക്കുണ്ടോ? പാരൽ കോളേജിലെ മാഷായിരുന്നേ മൂപ്പര്. ദേവുവും സുമിത്രയും ട്യൂഷന് പോകുമ്പോ ആള് അവിടുത്തെ ഇംഗ്ലീഷ് മാഷാ. പടിപ്പുരയിലെ വൈദ്യുതി വെളിച്ചത്തിൽ സുമിത്ര വന്ന് നിന്ന് പരതി നോക്കുന്നത് മുകുന്ദനുണ്ണി കണ്ടു. ഉണ്ണിയേട്ടാ, ഞാനിവിടെയുണ്ട്. പോന്നോളൂ, ചടങ്ങ് കഴിഞ്ഞു, ദക്ഷിണ കൊടുക്കണം. അവൾ കാവിലേക്ക് പോയി. എന്നാ ഞാൻ പോട്ടെ മുകുന്ദേട്ടാ, നാളെ രാവിലെ മടങ്ങില്ലേ? ഞങ്ങൾ ഇപ്പോൾ തന്നെ തിരിക്കും. രാധാകൃഷ്ണന്റെ ഫോൺ നമ്പർ ഒന്ന് തന്നേക്ക്. മുകുന്ദനുണ്ണി പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്തു. അയാൾ പറഞ്ഞ നമ്പറിലേക്ക് മുകുന്ദനുണ്ണി കോൾ ചെയ്തു. രാധാകൃഷ്ണന്റെ ഫോൺ റിങ് ചെയ്തു. അത് തന്നെ, ഞാൻ സേവ് ചെയ്തോളാം. രാധാകൃഷ്ണൻ വാട്സപ്പ് ഉപയോഗിക്കുവോ? ഉവ്വ്, ഈ നമ്പർ തന്നെ. എന്നാ മുകുന്ദേട്ടൻ ചെല്ല്, ഞാൻ അങ്ങടില്ല. ഇടയ്ക്ക് ഞാൻ വിളിച്ചോളാം. ശരി. രാധാകൃഷ്ണൻ നടന്ന് ഇരുട്ടിൽ മറയുന്നത് നോക്കി മുകുന്ദനുണ്ണി നിന്നു. ചന്ദ്രദാസിന്റെ ഒരു ഫോട്ടോ രാധാകൃഷ്ണന് സെൻഡ് ചെയ്താൽ മതി, അത് അവനാണോ എന്ന് മനസ്സിലാക്കാൻ. ഇനിയുള്ള ഓരോ നീക്കവും കരുതലോടെ വേണം. ചന്ദ്രദാസ് പറഞ്ഞ കഥകൾ സത്യമാണെങ്കിൽ രാധാകൃഷ്ണൻ പറഞ്ഞ ചന്ദ്രദാസ് അയാളല്ല. താൻ ഒറ്റപ്പാലത്തേക്ക് പോയ വിവരം നേരിൽ കണ്ടു പറഞ്ഞിട്ടും ചന്ദ്രദാസ് എന്തിന് തന്നെ അന്വേഷിച്ച് വീട്ടിൽ ചെല്ലണം? മുറ്റത്ത് നിന്ന് ദേവുവിനോട് എന്തിന് സംസാരിക്കണം? റിമാൻഡിൽ കിടക്കുമ്പോൾ ചന്ദ്രദാസിന്റെ സ്വദേശം എവിടെയാണെന്ന് ഇക്ബാൽ മുഹമ്മദ് സാർ തന്നോട് ചോദിച്ചിട്ടുണ്ട്. അയാൾ സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ? സത്യം അതാണെങ്കിൽ ദേവു ഇപ്പോഴും തന്നെ ചതിക്കുകയാണ്. ചന്ദ്രദാസിനെ കൊണ്ട് ആശ ടീച്ചറെ വിവാഹം കഴിപ്പിക്കാൻ അവൾ കാണിച്ച വ്യഗ്രത അതുകൊണ്ടല്ലേ? പക്ഷേ അവരെ സംശയിക്കുന്ന ഒന്നുമുണ്ടായിട്ടില്ല. ചന്ദ്രദാസിന്റെ ഒരു നോട്ടത്തിലോ വാക്കിലോ അന്നുണ്ടായിട്ടില്ല. കുട്ടികളുടെ അച്ഛൻ താനാണെന്ന സത്യം ചന്ദ്രദാസിന് അറിയില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കുട്ടികളുടെ അച്ഛൻ അയാളാണെങ്കിൽ സംശയിക്കുന്ന എന്തെങ്കിലും ഉണ്ടാവില്ലേ? ദേവു വിശ്വസിക്കുന്നത് മക്കൾ തൻ്റേതാണെന്നാണ്. മുകുന്ദനുണ്ണിക്ക് തല പെരുത്തു. അച്ഛാ! വൃന്ദയുടെ വിളി കേട്ടു. അയാൾ കാവിനകത്തേക്ക് നടന്നു. ചടങ്ങുകൾ അവസാനിച്ചുകൊണ്ടിരുന്നു. പൂജാരിക്ക് ദക്ഷിണ കൊടുത്ത് ഉണ്ണിമോളെ കൊണ്ട് അയാൾ പ്രസാദം വാങ്ങിപ്പിച്ചു. മേളക്കാർക്കും മറ്റുമുള്ള പണം സുമിത്രയെ ഏൽപ്പിച്ചു. അവൾ എല്ലാവർക്കും വീതിച്ചു നൽകി. എട്ടര മണിയോടെ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചെത്തി. പൂമുഖത്ത് അനിരുദ്ധൻ ഇരിപ്പുണ്ടായിരുന്നു. നല്ല ഫോമിലായിരുന്നു അയാൾ. രാത്രി യാത്ര വേണ്ട ഉണ്ണിയേട്ടാ, അയാൾ നിർബന്ധിച്ചു.
അത് പറ്റില്ല അനിരുദ്ധ. ഒരു രാത്രി കഴിച്ചു കൂട്ടാനുള്ള മനോധൈര്യമൊന്നും ദേവുവിനും മോൾക്കും ഇല്ല. അത്താഴം കഴിച്ചിട്ട് പോകാം, സുമിത്ര ക്ഷണിച്ചു. വിശപ്പില്ല ചെറിയമ്മേ, പായസം കഴിച്ച് ഞങ്ങളുടെ വയറ് വീർത്തു. വൃന്ദ ചിരിച്ചുകൊണ്ട് വയറിൽ തട്ടി. മക്കൾ ചെന്ന് ബാഗുകൾ എടുത്തിട്ട് വാ. വൃന്ദയും ഉണ്ണിമോളും അകത്തേക്ക് പോയി. നേദ്യം കഴിച്ച പായസവും പഴവും പൊതിഞ്ഞു കെട്ടി ഒരു കവറിലാക്കി സുമിത്ര തിടുക്കത്തിൽ വന്നു. മുകുന്ദനുണ്ണി വണ്ടിയെടുത്ത് മുറ്റത്തേക്ക് വന്നു. ബാഗുകൾ വാങ്ങി വണ്ടിയുടെ പിന്നിൽ വെച്ചു. സുമിത്ര കവറും കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ചു. പോട്ടേടി അച്ചു. മുറ്റത്ത് നിന്ന അച്ചുമോളെ പിടിച്ച് വൃന്ദ ഉമ്മ വെച്ചു. അനിരുദ്ധൻ പടിക്കുമേൽ വന്ന് നിന്നു. എന്റെ കാല് ഭേദമായിട്ട് ഞങ്ങൾ വരണുണ്ടുണ്ണിയേട്ടാ. വരണം. അയാൾ സുമിത്രയെ നോക്കി ചിരിച്ചിട്ട് വണ്ടിയിൽ കയറി. ഉണ്ണിമോൾ മുന്നിൽ കയറി സ്ഥാനം പിടിച്ചു. വൃന്ദ പിന്നിലും കയറി. വണ്ടി ഗേറ്റിലേക്ക് നീങ്ങുമ്പോൾ ഉണ്ണിമോളും വൃന്ദയും കൈവീശി. അമ്മ എന്താലോചിച്ചിരിക്കുവാ? വന്ദനയുടെ സ്വരം കേട്ട് ദേവയാനി ഞെട്ടിയുണർന്നു. എന്നതിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അവരിപ്പം ഇങ്ങെത്തും. ഡ്രൈവ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതി അച്ഛനെ ഞാൻ വിളിക്കാത്തതാ. വേണ്ട, വിളിക്കണ്ട. ചെറിയമ്മ പറഞ്ഞ സമയം വെച്ച് എത്തേണ്ട സമയമായി. വൃന്ദ ഉറങ്ങിയിട്ടുണ്ടാവും. ഉണ്ണിമോൾ ഉറങ്ങില്ല. അവൾ അച്ഛൻ്റെ കൂടെ കയറിയത് നന്നായി. മിണ്ടിയും പറഞ്ഞും ഇരുന്നോളും. ഗേറ്റിൽ വണ്ടിയുടെ ഇരമ്പൽ കേട്ടു. അവരെത്തി. ദേവയാനിയിൽ ഒരു വിറയലുണ്ടായി. വന്ദന വേഗം ചെന്ന് വാതിൽ തുറന്നുകൊടുത്തു. ബൊലേറോ മുറ്റത്തേക്ക് വന്ന് നിന്നു. ലൈറ്റുകൾ അണഞ്ഞു. വന്ദന മുറ്റത്തേക്കിറങ്ങിച്ചെന്നു. ഡോർ തുറന്ന ഉണ്ണിമോളെ അവൾ പിടിച്ചിറക്കി. പതുക്കെ ഇറങ്ങുമോളെ. അവൾ ഉറങ്ങി ചേച്ചി. വന്ദന ഡോർ തുറന്നു. സീറ്റിൽ വൃന്ദ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. വന്ദന അവളെ തട്ടി വിളിച്ചു. എണീക്ക് മോളെ. കണ്ണു തിരുമ്മി വൃന്ദ ഇറങ്ങി വന്നു. മുകുന്ദനുണ്ണി ബാഗുകളൊക്കെ ഇറക്കി വെച്ചു. ദേവയാനി വരാന്തയിൽ വന്ന് നിൽക്കുന്നത് അയാൾ കണ്ടു. ഇതാ മോളെ, കാവിലെ പ്രസാദവാ. അയാൾ കവർ വൃന്ദയ്ക്ക് കൊടുത്തു. എല്ലാവരും വീട്ടിലേക്ക് കയറി വന്നു. മുകുന്ദനുണ്ണിയിലായിരുന്നു ദേവയാനിയുടെ ശ്രദ്ധ മുഴുവനും. അയാളുടെ കയ്യിൽ നിന്ന് അവൾ ബാഗുകൾ വാങ്ങി. ഇവിടുന്ന് പോയ ഭാവം തന്നെ, ഒരു മാറ്റവും ഇല്ല. ഹാളിൽ വന്ന് മുകുന്ദനുണ്ണി സെറ്റിയിൽ ഇരുന്നു. നല്ല രസമായിരുന്നു. അച്ചുമോൾ അങ്ങ് വളർന്നു വലുതായി. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാ അവൾ, വൃന്ദ പറഞ്ഞു. അമ്മയും ചേച്ചിയും കൂടി വരേണ്ടതായിരുന്നു. ഉണ്ണിമോൾ സങ്കടപ്പെട്ടു. സർപ്പക്കാവൊക്കെ ഇപ്പോഴും ഉണ്ടോ? വന്ദന കൗതുകത്തോടെ ചോദിച്ചു. കുറച്ചൊക്കെ വെട്ടിത്തെളിച്ചെന്ന് തോന്നുന്നു. പുതിയ ക്ഷേത്രമാ. പൂരത്തിന് പോകാം മോളെ, മുകുന്ദനുണ്ണി പറഞ്ഞു. ചെറിയച്ഛനും ചെറിയമ്മയും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എന്നതാ ദേവു ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? പായസമെടുത്ത് മോൾക്ക് കൊടുത്ത് കഴിക്ക്. ഇനിയും വൈകിയ വളിച്ചു പോകും, മുകുന്ദനുണ്ണി ദേവയാനിയോട് പറഞ്ഞു. അപ്പോഴാണ് ദേവയാനിയുടെ ഉള്ളൊന്ന് തണുത്തത്. പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ണിയേട്ടന് വന്നിട്ടില്ല.
നിങ്ങൾ പോയത് മുതൽ അമ്മയുടെ ഭാവം ഇതാ അച്ഛാ. വന്ദന ചിരിച്ചു. മുകുന്ദനുണ്ണി വെറുപ്പോടെ ഉള്ളിൽ ചിരിച്ചു. മക്കൾക്ക് അറിയില്ലല്ലോ അമ്മയുടെ മനസ്സ്. ദേവയാനി കവറുമായി അകത്തേക്ക് പോയി. നിങ്ങൾ ചെന്ന് കിടക്ക് മക്കളെ, നേരം ഒരുപാടായി. ഇനി സംസാരമൊക്കെ രാവിലെ മതി. അയാൾ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ഡ്രസ്സ് മാറി അയാൾ കട്ടിലിൽ ചെന്ന് കിടന്നു. ദേവയാനി പിന്നീട് മുറിയിലേക്ക് വന്നതേയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ എഴുന്നേറ്റ് ഹാളിൽ വന്നു. ലൈറ്റ് അണച്ചിരുന്നു. കുട്ടികളുടെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് അയാൾ കാതോർത്തു. അകത്ത് നിന്ന് സംസാരം കേൾക്കാം. ചെറിയച്ഛൻ ബൈക്കീന്ന് വീണ് കിടപ്പിലാ, അതോണ്ടാ ആരും ഇങ്ങോട്ട് വരാതിരുന്നത്. ചെറിയമ്മയ്ക്ക് എന്ത് കാര്യാന്നോ, എന്തൊക്കെ തന്നിട്ടും മതിയാവുന്നില്ല. ഉണ്ണിമോളുടെ ശബ്ദം അയാൾ കേട്ടു. അച്ഛനും ചെറിയമ്മയും എന്തൊക്കെയാ സംസാരിച്ചേ? അങ്ങനെയൊന്നും സംസാരിച്ചില്ലമ്മേ. പിന്നെ ചെറിയച്ഛന് അച്ഛൻ രണ്ട് കുപ്പി കൊടുത്തു. അവിടെ ചെന്നിട്ട് അച്ഛൻ എവിടേക്കെങ്കിലും പോയോ? ഊണ് കഴിച്ചയുടൻ അച്ഛൻ പുറത്തേക്കൊന്നിറങ്ങി. ചെറിയച്ഛന് വയ്യാത്തതുകൊണ്ട് തനിച്ചാ പോയത്. നാലുമണി കഴിഞ്ഞാ വന്നത്. എവിടെയാ പോയതെന്ന് ആരും ചോദിച്ചില്ലേ? ആ, പിന്നെ അച്ഛനെ കാണാൻ ഒരങ്കിൾ വന്നു. അതാരാ? അറിയില്ല. പൂജ നടക്കുമ്പോൾ അച്ഛനും ആ അങ്കിളും കാവിന് പുറത്തു നിന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ കണ്ടില്ല. ഇനി ഞാൻ ഉറങ്ങട്ടെ അമ്മേ. മടുത്ത പോലെയായിരുന്നു ഉണ്ണിമോളുടെ സംസാരം. പിന്നെ ഒച്ചയൊന്നും വന്നില്ല. മുകുന്ദനുണ്ണി വന്ന് കട്ടിലിൽ കിടന്നു. തനിക്കെന്തൊക്കെയോ സംശയം തോന്നിയിട്ടുണ്ടെന്ന് ദേവു ഭയക്കുന്നു. ആദ്യം അവളിൽ നിന്ന് വേരറ്റ് കളയേണ്ടത് ആ സംശയമാണ്. ചുരുളഴിയാൻ കഥകളേറെയുണ്ട്. തന്നെ വഞ്ചിക്കാൻ അവൾക്കൊരു മനസ്സുണ്ടാകുമെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. ദേവു എന്ന ഭാര്യ ഇനി തൻ്റെ മനസ്സിലില്ല. തൻ്റെ മൂന്ന് മക്കൾ മാത്രമേയുള്ളൂ. മുകുന്ദനുണ്ണിയുടെ ജീവവായു. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയിസ്.